നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അപ്പപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുക, ഈ ചൊല്ല് ഏറ്റവും കൂടുതൽ ചേരുന്ന രാജ്യം ചൈനയാണ്. അധികാരത്തിലിരിക്കുന്നവരുമായി ഇടപഴകുന്നതിൽ ചൈന വിശ്വസിക്കുന്നു. ചരിത്രപരമായ കാരണങ്ങളാലും മറ്റും അവാമി ലീഗുമായും ഷെയ്ഖ് ഹസീനയുമായും പ്രത്യേക ബന്ധം ആസ്വദിച്ച ഇന്ത്യയെ പോലെ ചൈന bangladesh ഇലോ മറ്റെവിടെയെങ്കിലുമോ രാഷ്ട്രീയ സുഹൃത്തുക്കൾ ഇല്ല. bangladesh ഇൽ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യവുമായി വളരെ വേഗത്തിലാണ് ചൈന പൊരുത്തപ്പെടുന്നത്. അതും മുഴുവൻ രാഷ്ട്രീയ സ്പെക്ട്രത്തിലുടനീളം ആശയവിനിമയ മാർഗങ്ങൾ നിലനിർത്തിക്കൊണ്ട്. ഇത് ഇന്ത്യക്ക് നേരെ വിപരീതമാണ്. bangladesh ഇൽ ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ പ്രതിഷേധം നയിക്കുന്ന പ്രമുഖ സന്യാസി ചിന്മോയ് കൃഷ്ണ പ്രഭുവിനെ നവംബർ 25-ന് തിങ്കളാഴ്ച ധാക്ക പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ദിവസം തന്നെ bangladesh തലസ്ഥാനത്തെ ചൈനീസ് എംബസിയിൽ ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് സ്വീകരണം നൽകിയിരുന്നു. bangladesh Jamaat-e Islami, Hefazat e Islam, bangladesh Khelafat Majlis, bangladesh Khilafat Andolan എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, നിസാം ഇ ഇസ്ലാം പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി തലവൻ ഷഫീഖുർ റഹ്മാൻ, ഖിലാഫത്ത് ആന്തോളൻ എന്നിവിടങ്ങളിൽ നിന്ന പ്രതിനിധികളും നിസാം ഇ ഇസ്ലാം പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി തലവൻ ഷഫീഖുർ റഹ്മാനായിരുന്നു പരിപാടിയുടെ പ്രധാന ആകർഷണം. ഹസീനയുടെ ഡൽഹിയിലെ സാന്നിധ്യം മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനെയും ഇസ്ലാമിസ്റ്റ് പാർട്ടികളെയും അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. ജൂലൈ ഓഗസ്റ്റ് പ്രക്ഷോഭത്തിനിടെ നടന്ന ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ പങ്കുണ്ടെന്നാരോപിച്ച് വിചാരണ നേരിടാൻ ഹസീനയെ ഇന്ത്യയിൽ നിന്ന് കൈമാറണമെന്ന് യൂനുസും അദ്ദേഹത്തിന്റെ ഉപദേശകരും ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ISKCON സന്യാസിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച bangladesh നടപടിയെ ഭാരതം അപലപിച്ചു. ഹൈന്ദവ ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണദാസ് അറസ്റ്റ് ചെയ്ത് ജാമ്യം നൽകാതെ ജയിലിലടച്ച സാഹചര്യത്തിലാണ് ഭാരതത്തിന്റെ പ്രതികരണം. bangladesh ഇലെ മതന്യൂനപക്ഷമായ ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. മുസ്ലിം തീവ്രവാദികൾ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുകയും വ്യാപക അക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തപ്പോൾ ഹിന്ദുക്കൾക്ക് ആത്മധൈര്യം പകർന്നത് ISKCON സന്യാസി ചിന്മയ് കൃഷ്ണദാസ് ആയിരുന്നു. ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധിക്കാൻ bangladesh ഇലെ ചിറ്റഗോങ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി പുറത്ത് ജനക്കൂട്ടം തടിച്ചുകൂടിയിരുന്നു. ജാമ്യം നിഷേധിച്ച കോടതി ഉത്തരവിനെതിരെ ജനക്കൂട്ടം ശക്തമായി പ്രതിഷേധിച്ചു. ISKCON സന്യാസിയെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ വാനിൽ കയറ്റിയതോടെ പ്രതിഷേധം ആളിക്കത്തി. കൃഷ്ണദാസിനെ കൊണ്ടുപോകുന്ന ജയിൽ വാൻ പ്രതിഷേധക്കാർ തടഞ്ഞു. ഇതോടെ പോലീസ് ആക്രമിക്കുകയായിരുന്നു. സൗണ്ട് ഗ്രനേഡുകൾ ഉൾപ്പെടെ പോലീസ് പ്രയോഗിച്ചു. പ്രതിഷേധക്കാരിൽ 8 പേർ ഗുരുതര പരിക്കേറ്റ് നിലവിൽ ആശുപത്രിയിലാണ്. മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകിയതിന്റെ പേരിലായിരുന്നു ഹൈന്ദവ ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണദാസിനെതിരെ രാജ്യദ്രോഹ കുറ്റമടക്കം ചുമത്തി കേസെടുത്തത്. ധാക്ക എയർപോർട്ടിൽ വെച്ചാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ എടുത്തത്.
രാജ്യദ്രോഹ കുറ്റം ശരിവെച്ച കോടതി ഹിന്ദു സന്യാസിയുടെ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. ജാമ്യം നിഷേധിക്കപ്പെട്ട് കോടതിയിൽ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ ISKCON സന്യാസി ചിന്മയ കൃഷ്ണദാസ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സനാതനികളായ നമുക്ക് ഐക്യ bangladesh ആണ് വേണ്ടത്. ഹൈന്ദവ ആത്മീയ നേതാവായ ചിന്മയ കൃഷ്ണദാസിനെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ പോലീസ് വാനിലേക്ക് കയറ്റുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശം. ചിന്മയ കൃഷ്ണദാസിന് വേണ്ടി ഹാജരായ മുസ്ലിം അഭിഭാഷകൻ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. കോടതിക്ക് പുറത്തു നടന്ന പോലീസ് വെടിവെപ്പിൽ ഗുരുതരമായ പരിക്കേറ്റ ഇയാൾ മരണത്തിന് കീഴടങ്ങുകയായിരുന്നുവെന്നാണ് വിവരം. സൈഫുൾ ഇസ്ലാം അലിഫ് എന്ന അഭിഭാഷകനാണ് കൊല്ലപ്പെട്ടത്. News desk, Janmabhumi.